ഞാൻ ആരംഭത്തിൽ വളരെ ആരംഭത്തിൽ ഞാൻ പറഞ്ഞ ഒരു നടപടി ഉണ്ടാവില്ല എന്താ കാരണം എന്നറിയുള്ളൂ ജയരാജൻ ആ ഒരു അഴിമതിയുടെ കൊട്ടാരം കാത്തു സൂക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കക്ഷിയാണ് അദ്ദേഹത്തെ തൊട്ടാൽ കത്തും കൊട്ടാലും മൊത്തം കത്തും അതുകൊണ്ട് ജയരാജനെ നോവിക്കാനോ ജയരാജനെ നേതൃത്വവും ഒന്നും ചെയ്യില്ല എന്ന് ഞാൻ ആരംഭത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്തോ കണ്ടില്ല ഇന്നലെ സെഞ്ചുറി അടിച്ചുമ്പോ ക്രിക്കറ്റ് പ്ലെയർ പോകുന്ന പോയ എന്തോ ഒരു മനസ്സമാധാനത്തിലാ ഒരാളെ അപ്പോൾ പോക്കും അയാളെ തൊട്ടാൽ ഞാൻ പറഞ്ഞു പിണറായി ബീജൻ അടക്കം ചെയ്തോ പോരാ കട്ടോ പോരാ കൊള്ളിയടിച്ച പോരാ എന്നിട്ട് അതിനെതിരെ പറഞ്ഞ ആളുകൾക്കെതിരെ കേസ് കൊടുക്കണം എന്നാണ് ആ പാർട്ടി ആഫീസ് എന്ന് പറഞ്ഞ ഉപദേശം അത് അതും കേട്ടു പോകുന്ന സന്തോഷവാനായ ചിത്രമാണ് ആ പത്രത്തിൽ കണ്ടത് ഒരു ക്രിക്കറ്റ് പ്ലെയർ സെഞ്ചുറിയിൽ അടിച്ചാൽ പോകുന്ന പോക്കെ അതുപോലെ കൂടുതൽ നേതാക്കൾ കൂടുതൽ നേതാക്കൾ ഇതിന്റെ അകത്ത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് അത് ഇയാളെന്നെ പറഞ്ഞല്ലോ വേറെ തന്നെ പറഞ്ഞില്ലേ പലരും ഇതിനകത്ത് ബന്ധപ്പെട്ടിട്ടുണ്ട് ഇടപെട്ടിട്ടുണ്ട് പിണറായി അല്ലെ പിന്നെ ഇത് പിണറായി രക്ഷിക്കാൻ അല്ല എങ്കിൽ പിന്നെ എന്തിനാണ് ജയരാജന്റെ മറച്ചു വെക്കേണ്ട കാര്യം ജയരാജന് എന്തിനു നിരുപാധികം പാർട്ടിയല്ലേ ഒരു പാർട്ടി എന്ന് പറയുമ്പം അതിന്റെ ഒരു ഡിസിപ്ലിനറി ആക്ഷൻ ഒരാൾക്ക് ബാധകം ഒരാക്ക് ബാധകമല്ല എന്ന് പറഞ്ഞാൽ ആ പാർട്ടിയുടെ ഡിസിപ്ലിനറി ആക്ഷൻ ആരംഗീകരിക്കും ആര് ബഹുമാനിക്കുന്നത് വേണം വേണം കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഈ വരും ദിവസങ്ങൾ കൂടുതൽ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തേക്കുന്ന അപേക്ഷ പറയാൻ വരും നാളെ പറയാം നാളെ പറയാം വരും വരാനുള്ള സാധ്യതകൾ